അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ആണ്ട് മീനമാസം മൂന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനാറാം തീയതി ശനിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തൃശൂർ ജില്ലയിൽ മെയ് മാസം നടക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ഏത് മുന്നണി ജയിക്കും? ഭൂരിപക്ഷം എത്രയായിരിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമ്മുടെ കേരളത്തിൻ്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂർ ജില്ല, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം, കേരളത്തിലെ സാംസ്കാരിക മേഖലയിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള തൃശ്ശൂർ പൂരം ഒക്കെ നടക്കുന്ന കേരളത്തിൻ്റെ പൈതൃകവും പാരമ്പര്യവും ഒക്കെ വിളിച്ചോതുന്ന തൃശ്ശൂർ പൂരവും അതുപോലെ സംഗീത നാടക അക്കാദമിയും ലളിതകലാ അക്കാദമിയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഈ തൃശ്ശൂർ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലം കേരളത്തിൻ്റെ മധ്യഭാഗം ഭാഗത്ത് മലനിരകളില്ലാതെ നല്ല നിരപ്പായി സ്ഥിതി ചെയ്യുന്ന ഒരു ജില്ല കൂടിയാണ് തൃശ്ശൂർ ജില്ലയെന്ന് നമുക്കറിയാം. തൃശ്ശൂർ ജില്ലയുടെ അങ്ങിങ്ങു ഭാഗങ്ങളിൽ ചില മൊട്ടക്കുന്നുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും പൊതുവെ തൃശ്ശൂർ ജില്ല നിരപ്പായ ഒരു ജില്ലയാണ് എന്ന് നമുക്കറിയാം. കേരളത്തിൻ്റെ വാണിജ്യ തലസ്ഥാനം, കേരളത്തിലെ ബിസിനസ് രംഗങ്ങളിലൊക്കെ വലിയ കുതിച്ചു കയറ്റം, വലിയ ഉന്നതി ഉള്ള ഒരു ജില്ല കൂടിയാണ് ഈ തൃശ്ശൂർ ജില്ല. എറണാകുളം ജില്ലയും തിരുവനന്തപുരം ജില്ലയും ഒക്കെയായി നോക്കുമ്പോൾ തന്നെ തൃശ്ശൂർ ജില്ലയും അതിനോടൊപ്പം എറണാകുളത്തോടും തിരുവനന്തപുരത്തോടും ഒക്കെ ഒപ്പം കിടപിടിക്കാവുന്ന രീതിയിലുള്ള വൻകിട ബിസിനസ്സുകാർ ഉള്ള ഒരു ജില്ല, വൻകിട ബിസിനസ് നടത്തുന്ന ഒരു ജില്ല എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. എന്തായാലും ഈ തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ആദ്യവാരം നടക്കുന്ന പാർലമെന്റ് ഇലക്ഷൻ ശക്തമായൊരു പോരാട്ടം, ഒരു ത്രികോണ മത്സരം തന്നെ തൃശ്ശൂർ ജില്ലയിൽ അരങ്ങേറും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ മുൻ സിനിമാ താരം സുരേഷ് ഗോപിയും അതുപോലെ കോൺഗ്രസിൻ്റെ മുൻ K P C C president K മുരളീധരനും അതുപോലെ സി പി ഐ സ്ഥാനാർത്ഥി സുനിൽ കുമാറും ഒക്കെ തമ്മിലാണ് ഇപ്പോൾ ശക്തമായ ഒരു മത്സര പോരാട്ടം നടക്കുന്നത്. ഈ മത്സര പോരാട്ടത്തിൽ എന്തു വില കൊടുത്തും എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള വാശിയിലുള്ള പ്രവർത്തനമാണ് എൻ ഡി എ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ, അദ്ദേഹത്തിൻ്റെ ജന്മനാട് കൂടിയാണ് തൃശ്ശൂർ എന്ന് നമുക്കറിയാം. തൃശ്ശൂർ ജില്ലയിലെ മാളയിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നതെങ്കിലും തൃശ്ശൂർ ജില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം ജില്ല തന്നെയാണ്. അദ്ദേഹം വടകരയിൽ നിന്നും മത്സരം ഒഴിവാക്കി തൃശ്ശൂരിലേക്ക് കടന്നു വന്നത് ജന്മനാട്ടിൽ അദ്ദേഹത്തിന് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ ജയിക്കാം എന്നുള്ള ഒരു വിശ്വാസത്വം കൊണ്ടാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഏതായാലും തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി ജ്യോതിഷപരമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം നടക്കുന്ന തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷനിൽ സി പി ഐയുടെ സുനിൽ കുമാർ ജയസാധ്യത കാണിക്കുന്നു. എന്തായാലും നമുക്ക് അദ്ദേഹത്തിനൊരു പതിനായിരം വോട്ടിൻ വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മുന്നോട്ട് വരുന്ന പാവപ്പെട്ടവരോടും സാധാരണക്കാരോടും പ്രതിബദ്ധതയുമുള്ള വ്യക്തി തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ എം പിയായി ജയിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.